ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണേ. അതെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ബ്യൂട്ടി ടിപ്സാണ്. അപ്പോൾ അത് നമുക്ക് ഡെയിലി ചെയ്യാം, നല്ല ഗ്ലോയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയണ, നമ്മുടെ കൊറിയക്കാരുടെ പോലത്തെ അതിലും കിടിലൻ ഒരു ഫേസ് പാക്കാണ്. വളരെ എളുപ്പമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ വളരെ നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് 2 സ്പൂൺ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് പാലൊഴിക്കണം. പാലൊഴിച്ച കട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊറിയക്കാരുടെ അതിലും ബെട്ടണ ഇതാണ്, അത്ര നല്ല ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും കേട്ടെ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലൊഴിച്ച് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. ആ കുറുക്കിയെടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്കിതിന് ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ദേ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കട്ടയൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് ശരിക്കും ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള മാത്രം നമ്മളെടുത്താൽ മതി, മുഖത്തിനും കഴുത്തിനും ഉള്ളത്. പിന്നെ ഇത് കുറച്ച് ഡെയിലി നമുക്ക് ഇട്ട് കൊടുക്കാം ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇട്ട് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു 3 ദിവസത്തേക്കുള്ള നമുക്ക് ഉണ്ടാക്കി വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത 3 ദിവസം നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. അല്ലാണ്ട് ഒരാഴ്ചത്തേക്ക് ഒരുമിച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര ആ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ വെറും 2 സ്പൂൺ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒരു 3 ദിവസമൊക്കെ നമുക്കുണ്ടാവും. ഇത് നല്ല പോലെ ഒന്ന് കുറുക്കി എടുക്കണം. അപ്പോൾ കട്ടയായാലും കുഴപ്പമില്ല, നമുക്കിതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട് ഉണ്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല കട്ടയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആക്കി വേണം എടുക്കാനായിട്ട് ഉണ്ടോ.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതേ നമ്മൾ കുറുക്കിയെടുത്തില്ലേ, അതൊക്കെ നല്ലതായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലുള്ളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒരു 3 ദിവസത്തേക്കുള്ള ഉണ്ട് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ പൊടി കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്കൊരു 3 ദിവസത്തേക്ക് പുരട്ടാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്താ അറിയാമോ? തൈരാണ്. 1 സ്പൂൺ തൈര്. തൈര് ഇട്ട് കൊടുത്തേച്ച് നമ്മൾ നന്നായിട്ടൊന്ന് അത് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ടേ. എന്താ പറയുക, നമുക്കിത് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്നാ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണത്. എന്നിട്ട് നല്ല ക്രീം പോലെ തന്നെ ഇത് നമ്മളാക്കിയെടുക്കണം. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് തേനാണ്. തേൻ കട്ട പിടിച്ചതിൻ്റെ അടുത്ത്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു ക്രീമിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിനിപ്പം വേണമെന്നുണ്ടെങ്കിൽ പാലോ ഇച്ചിരി കൂടെ തൈരോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എന്തായാലും പാലൊഴിച്ച് വേണം അത് കുറുക്കിയെടുക്കാനായിട്ട്. അതിന് ശേഷം 1 സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കൊന്നും കൂടി ക്രീം ആക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പം ഇത് കറക്റ്റാണ്, ആക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി തൈരോ പാലോ വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിത് മുഖത്തത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കാണിച്ചു തരാമേ. അതപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു റോ മിൽക്ക് എടുത്തിട്ടുണ്ട്, പച്ചപ്പാൽ. അത് നമുക്ക് എടുത്തിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മുഖത്തെ അഴുക്കൊന്ന് നന്നായിട്ടൊന്ന് മാറ്റിക്കൊടുത്തേച്ച് വേണം നമ്മൾ എന്ത് പാക്കും ഇടാനായിട്ട്. അത് ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അന്ന് ചിലപ്പോൾ രാവിലെയൊക്കെ ഇട്ടതായിരിക്കും. അപ്പോൾ ചില പ്രാവശ്യം ഞാനപ്പോൾ ഇതിട്ട് കാണിക്കാറില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാലും നമ്മൾ എത്ര ഫേസ് വാഷ് ഇട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മുഖത്ത് നല്ലതായിട്ട് നമ്മുടെ അഴുക്കുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞതാണ്, മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താണ്. എന്നാൽ പോലും നമുക്ക് ക്ലെൻസ് ചെയ്യുമ്പോൾ ശരിക്ക് ഈ പഞ്ഞിയുടെ അകത്തുണ്ടാവും ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നന്നായിട്ടൊന്ന് എപ്പോഴും കേട്ടോ, പാക്ക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അതെപ്പോഴും പച്ച പാൽ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുക. രാവിലെ തിളപ്പിക്കുമ്പോൾ ഒന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ മാലയും കൂടി ഒന്ന് ഊരി വെക്കാം. മാലയിലോട്ടൊന്നും ആകണ്ട. അതേ ഞാൻ മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴുത്തിലോട്ടൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിലേ നിറച്ചാവും. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് 20 മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ മുഖം നല്ല സോഫ്റ്റാവും, നമ്മുടെ സോഫ്റ്റും ആവും, നല്ല ഗ്ലോയും ആവും. അപ്പോൾ ഇതൊക്കെ എല്ലാം നല്ല എളുപ്പമുള്ള കാര്യങ്ങൾ. ഇച്ചിരി ഗോതമ്പൊടി, കുറച്ച് പാൽ എടുത്ത് നമ്മൾ പിള്ളേർക്ക് കൊടുക്കണ പോലെയൊക്കെ എടുക്കുക. ആറിക്കഴിഞ്ഞിട്ട് വേണം കേട്ടോ തൈര് ഒഴിക്കാനായിട്ട്. തൈര് ഒഴിച്ചിട്ട് കുറച്ച് തേനും. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും, ഞാനിപ്പോൾ 2 സ്പൂൺ പൊടിക്കാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് 3 ദിവസത്തേക്ക് കറക്റ്റ് ഉണ്ടാവും. ശരിക്കും നമ്മുടെ മുഖത്തെ ടാൻ മാറും, നമുക്കറിയാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ കഴുത്തിലോട്ടും കൂടി തേച്ച് കൊടുക്കണേ.
അപ്പോൾ നിങ്ങളിത് ഇന്ന് തന്നെ ചെയ്ത് നോക്കണം. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാ സാധനവും വീട്ടിലുണ്ട്. അപ്പം തന്നെ നിങ്ങൾ അയ്യോ എന്ന് പറഞ്ഞു പോകും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണത്. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പയ്യാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തുടച്ച് മാറ്റാം. ഒന്ന് വെള്ളം ഒന്ന് ഇത് ചെയ്ത് കൊടുക്കണേ. എന്താണെന്നറിയോ, ഇത് നല്ലതായിട്ട് വലിഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് ഒന്നൊരു ചെറിയൊരു മസാജ്. ഇനി നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കേ. ഞാൻ പറഞ്ഞ കണക്കനുസരിച്ച് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് 3 ദിവസം ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് എത്ര വർഷം മുമ്പുള്ള ടാൻ പോകണമെങ്കിലും നമുക്കിതുപോലെ ചെയ്താൽ മതി. ഇപ്പം കടലപ്പൊടി അലർജിയൊക്കെ ഉള്ള കടലപ്പൊടി വേണമെങ്കിൽ എടുക്കാം. അത് അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി തന്നെ എടുക്കണം. എനിക്ക് കടലപ്പൊടി പറ്റത്തില്ല, എനിക്ക് കൂടുതൽ ഡാർക്കായിട്ട് തോന്നും കടലപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ കടലപ്പൊടി യൂസ് ചെയ്യത്തേ ഇല്ല. അതിന് പകരം ഞാൻ നമ്മുടെ ഗോതമ്പ് പൊടി തന്നെ എടുക്കാറ്. അപ്പം അങ്ങനെ അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടലപ്പൊടി എടുക്കണമെന്നില്ല.
അപ്പോൾ നമ്മൾ ഈ മണവാട്ടിമാരൊക്കെ ആകാൻ തയ്യാറെടുക്കണവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇതിങ്ങനെ ചെയ്തു കൊടുക്കാം. നമുക്ക് മുഖം കൂടുതലും ഗ്ലോ ആക്കി എടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാണല്ലേ ഇതിൽ ഇട്ട് കൊടുത്തേക്കണത്. എല്ലാം നല്ല സ്കിന്നിന് പറ്റിയ സാധനങ്ങളാണ് എല്ലാം. അതിൽ നമ്മുടെ വീട്ടിലില്ലാത്ത സാധനം ചിലപ്പോൾ തേനായിരിക്കും. തേനൊക്കെ ഒരു കുഞ്ഞു കുപ്പിയൊക്കെ മേടിച്ച് വെക്കാം എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം 3 ദിവസത്തേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കണേ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് അടുത്ത 3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങോട്ട് ചെയ്ത് കൊടുക്കുക നമ്മൾ. നമ്മുടെ മുഖത്തെ ടാനൊക്കെ നല്ലതായിട്ട് മാറി സ്കിന്നിന് നല്ലൊരു നിറമൊക്കെ കിട്ടും. നമ്മുടെ കഴുത്ത് കൂടി നല്ലതായിട്ടൊന്ന് അത് ശരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇവിടെ ഇവിടെ ഒരേ നിറം, ഇവിടെ കണ്ടോ വേറൊരു നിറം. ആ ഇട്ട രണ്ട് സ്ഥലവും നിങ്ങൾ വേണമെങ്കിൽ ശരിക്ക് നോക്കിക്കോ. മുഖവും ഇവിടെ ഒരു കളർ, ഇവിടെ വേറൊരു നിറം. അപ്പം അത്രക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് നമ്മുടെ ഈ ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തന്നത്, എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവത്തില്ലേ? വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ടും ലൈക്കൊക്കെ വേണം എനിക്ക്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.